DRDOയുടെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു notification ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിലാണ് DRDO വരുന്നത്. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യുക. അതിനു മുൻപ് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് വരികയാണെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ DRDOയിലേക്ക്, അതായത് ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ്റെ കീഴിലേക്ക്, മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിൽ വരുന്നൊരു സ്ഥാപനമാണിത്. നമ്മുടെ വെപ്പൺസും കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ അധികമായിട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ DRDO ആണ്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനാണ്. അങ്ങനെ വിവിധ പ്രോസസ്സ്, വിവിധ കാര്യങ്ങൾ ഈ ഒരു DRDO, ഈ ഒരു ഓർഗനൈസേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടത്തേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് പുതിയൊരു എംപ്ലോയ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള, അതായത് പുതിയ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് സ്വീകരിച്ച് തുടങ്ങിയിട്ടുള്ളത്. ഈ കാണുന്ന രണ്ടിലേതെങ്കിലും ഒരു വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളും താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു notification നിങ്ങൾക്ക് താഴെ ലഭിക്കുന്നതായിരിക്കും. ഇതൊരു സ്ഥിര നിയമനമല്ല, അപ്രന്റീസ് തസ്തികയിലേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. അവരുടെ ആരുടേതാണോ ഡിഗ്രി, അതുപോലെ തന്നെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവർ ഒരു എക്സ്പീരിയൻസിനെ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കെല്ലാം നല്ലൊരു അവസരം തന്നെയായിരിക്കും. താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാം. ഒരു 18 to 32 വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. ഇതിന് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. നോൺ എഞ്ചിനീയറിംഗ് ഡിഗ്രി ആയിട്ടുള്ള BCom, BSc, BA, അതുപോലെ BCA, പിന്നെ BBA, diploma ഉള്ളവർക്കും പിന്നെ ITI ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആദ്യം വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യം തന്നെ BE BTech engineering degree ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള പോസ്റ്റാണ്. അതിൽ വേണ്ടത് മിനിമം നിങ്ങൾക്കൊരു എഞ്ചിനീയറിംഗ് ഡിഗ്രി ടെക്നോളജിയിലൊക്കെ ഉള്ളവർക്ക്, അതായത് എഞ്ചിനീയറിംഗ് ഓർ ടെക്നോളജി ഇതിലൊക്കെ ഉള്ളവർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഏതാണ് സ്ട്രീം എന്ന്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നിൽ എയറോനോട്ടിക്കൽ പറയുന്നുണ്ട്, അതുപോലെ തന്നെ മെക്കാനിക്കൽ പറയുന്നുണ്ട്, പിന്നെ ഇലക്ട്രോണിക്കലായിട്ടുള്ള ഫീൽഡ് പറയുന്നുണ്ട്, ഇലക്ട്രോണിക്സ് ആ ഒരു ഫീൽഡ് ഇവിടെ പറയുന്നുണ്ട്, പിന്നെ കമ്പ്യൂട്ടർ സയൻസ് പറയുന്നുണ്ട്, പിന്നെ മെട്രോളജി പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇവിടെ ഒരുപാട് സ്ട്രീം പറയുന്നുണ്ട്, നിങ്ങൾ പഠിച്ച സ്ട്രീം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 75 ഒഴിവ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം SC ST ഒക്കെ ആകുമ്പോൾ 32 വയസ്സ് വരെ അപേക്ഷിക്കാം. 18 to 32 വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ നോൺ ഇതാണ്, അതായത് നോൺ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവർക്ക്, അതായത് BCom, പിന്നെ BSc, BA, BCA, BBA എല്ലാമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ പറ്റിയതാണ്. അവർക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായാൽ മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒരു അംഗീകാരമായിട്ടുള്ള ഡിഗ്രി, BScയിൽ കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ്, കമ്പ്യൂട്ടർ, അതിൽ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ BA ഇവിടെ പറയുന്നുണ്ട്, ഇംഗ്ലീഷ്, ഹിസ്റ്ററി, ഫിനാൻസ്, ഇങ്ങനെ ഓരോന്ന് ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. പിന്നെ BCA ഉള്ളവർക്ക്, BBA ഉള്ളവർക്കെല്ലാം 30 ഒഴിവാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിപ്ലോമ, വിവിധ ഡിപ്ലോമ ഇവിടെ റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക്കൽ ഫീൽഡായിട്ടുള്ളത്, പിന്നെ മെക്കാനിക്കൽ, അതിൻ്റെത് ഇവിടെ റിപ്പോർട്ട് ചെയ്തത് കാണാൻ സാധിക്കും. 20 ഒഴിവാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ITI ഉള്ള ഉദ്യോഗാർത്ഥികൾക്കുള്ളത് പറയുന്നുണ്ട്. മെഷീനിസ്റ്റ്, അതുപോലെ തന്നെ ഫിറ്റർ, ടർണർ, ഇലക്ട്രീഷ്യൻ പറയുന്നുണ്ട്, അതുപോലെ തന്നെ വെൽഡർ പറയുന്നുണ്ട്, ഷീറ്റ് മെറ്റൽ വർക്കർ, പിന്നെ അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ തുടങ്ങിയിട്ടുള്ള ITI ഫീൽഡാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ പറഞ്ഞ ഏതെങ്കിലും യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു അപ്രൻറ്റീസ് തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 18 to 32 വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതിപ്പോൾ നിങ്ങൾ ജനറൽ കാറ്റഗറി ആവുന്ന സമയത്ത് ജനറലിൻ്റെ ഏജ് എന്ന് പറയുന്നത് 18 ടു ഇവിടെ കാണാൻ സാധിക്കും 27 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിന് നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ് ഇവിടെ BE BTech engineering ഫീൽഡിൽ വരുന്നവർക്കാണെങ്കിൽ ഏകദേശം ഇവിടെ 9,000 രൂപ പ്രതിമാസം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഡിപ്ലോമ ആകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 8,000-ഉം പിന്നെ ITI field ആവുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 7,000 രൂപയാണ് പറയുന്നത്. ഇവിടെ BE BTechും അതുപോലെ തന്നെ ഗ്രാജുവേറ്റ്, അതായത് BA അങ്ങനെയുള്ള നോർമൽ ഡിഗ്രി ഉള്ളവർക്കും അത് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ള ഡിപ്ലോമ അതുപോലെ തന്നെ ITI അപ്രൻറ്റീസിൻ്റെതാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓൾസോ നോൺ ബാക്ക്ഗ്രൗണ്ട്, ജനറൽ സ്ട്രീമായിട്ട് വരുന്ന നോൺ ബാക്ക്ഗ്രൗണ്ട്, ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നോൺ ബാക്ക്ഗ്രൗണ്ടിന് BA BCom ഇതൊക്കെ ഉള്ളവർക്ക് 9,000 രൂപ തന്നെയാണെന്ന് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. എനിവേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഒരു വർഷത്തേക്കുള്ള ഒരു കോൺട്രാക്ട് ബേസിലായിരിക്കും നിങ്ങളെ ക്ഷണിക്കുന്നത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ഈ notification താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 9 ഏപ്രിൽ 2024. അപ്പോൾ യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കയറിയിട്ട് ഈ notification ഡൗൺലോഡ് ചെയ്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്ന് ചുരുക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്രൻറ്റീസ് തസ്തികയാണ്, താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും notification ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും.